ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഒരിക്കൽ പറയുന്നുണ്ട്, അദ്ദേഹം കേരളത്തിൽ മുഴുവനും അലഞ്ഞു നടന്നിട്ടുള്ള ഒരാളാണ്. ആ അലഞ്ഞു നടന്ന കാലത്തെക്കുറിച്ച് പറഞ്ഞത് അതായിരുന്നു എൻ്റെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ കാലം എന്നാണ്. ഒഴുകിക്കൊണ്ടിരിക്കുന്നൊരു പുഴയും ഒഴുകാത്തൊരു കുളവും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവും സഞ്ചരിക്കുന്ന മനുഷ്യന്. അങ്ങനെയുള്ള ഒരാളുടെ സഞ്ചാരം അയാളുടെ വലിയൊരു സ്വപ്നത്തിനെ സാക്ഷാത്കരിക്കാൻ വേണ്ടി കൂടിയാകുമ്പോൾ അതിന് വലിയൊരു മീനിങ് വരികയാണ്. അങ്ങനെ ധാരാളം മനുഷ്യരെ, കുട്ടികളെ അവരുടെ സ്വപ്നത്തിലേക്ക് എത്തിച്ച് പുറം രാജ്യങ്ങളിൽ കൊണ്ടുപോയി പഠിപ്പിച്ച് തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഒരാളാണ് നമ്മുടെ സുഹൃത്ത് Razak ഭായി. എത്ര കാലമായി ഇപ്പോൾ ഈ ഒരു ഫീൽഡിൽ?
ഞാനിപ്പോൾ ഒരു 15 വർഷം കഴിഞ്ഞു, 16-ാമത്തെ വർഷമാണ് ഈ മേഖലയിൽ.
ആണോ?
വിദേശത്തേക്കൊക്കെ, പ്രത്യേകിച്ച് MBBS കോഴ്സിനൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് സ്റ്റുഡൻസിനെ അയക്കുന്നത്.
എത്ര കുട്ടികളെ ഇപ്പോൾ പഠിപ്പിച്ച് പുറത്ത് കൊണ്ടുവന്നു?
ഞാൻ ശരിക്കും ഒരു 1500ഓളം വിദ്യാർത്ഥികൾ നിലവിൽ പഠിക്കുന്നതും പഠിച്ചിറങ്ങിയതാണെന്നുണ്ടെങ്കിൽ ഒരു 130ഓളം ആളുകൾ കേരളത്തിലുടനീളം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. കേരളത്തിന് പുറത്ത് വിദേശ രാജ്യങ്ങളിലും ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്.
ഏതൊക്കെ രാജ്യങ്ങളിലാണ് അവർ പഠിപ്പിച്ചത്?
ഞാൻ ശരിക്കും ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് 21ഓളം രാജ്യങ്ങളിലേക്കാണ് MBBSൻ്റെ കാര്യത്തിൽ. അതിൽ 18 രാജ്യങ്ങളിൽ നമ്മുടെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ രാജ്യങ്ങൾ കൃത്യമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് കൂടുതൽ കുട്ടികൾ പോകുന്നത് ഇപ്പോൾ georgia ഉണ്ട്, moldova, azerbaijan, അതുപോലെ uzbekistan, കസാക്കിസ്ഥാൻ. നേരത്തെ നമ്മൾ അയച്ചിരുന്നത് ചൈന. ഇപ്പോൾ യുക്രൈൻ്റെ യുദ്ധമൊക്കെ വന്നപ്പോൾ യുക്രൈൻ ഇപ്പോൾ ഇല്ല, റഷ്യ ഉണ്ട്, ഇങ്ങനത്തെ രാജ്യങ്ങൾ. അതുപോലെ യൂറോപ്യൻ യൂണിയൻ കുറച്ച് കൺട്രീസ് ഉണ്ട്, ഇപ്പോൾ ലിത്വാനിയ, ലാറ്റ്വിയ, അങ്ങനത്തെ കുറച്ച്, ബൾഗേറിയ, അങ്ങനത്തെ കുറച്ച് രാജ്യങ്ങൾ, പോളണ്ട് പോലത്തെ, റൊമാനിയ, അങ്ങനെ കുറേ രാജ്യങ്ങൾ.
ഇതിപ്പോൾ അഡ്മിഷൻ അവർക്ക് വാങ്ങിക്കൊടുക്കുക മാത്രമാണോ ചെയ്യുന്നത്, അതല്ല വേറെ ഏതൊക്കെ രീതിയിലാണ് സർവീസ് ചെയ്യുന്നത്?
ഇപ്പോൾ നമ്മുടെ അടുത്തൊരു സ്റ്റുഡൻറ്റ് ഒരു MBBS കോഴ്സുമായി ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ശരിക്ക് ഈ കോഴ്സ് പഠിക്കാനുള്ള സ്കില്ല്, താല്പര്യം, ഇഷ്ടം എന്തുകൊണ്ടാണ് ആ കുട്ടി ഇങ്ങനൊരു ആഗ്രഹമായിട്ട് വരുന്നത് എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ അറിയാൻ ശ്രമിക്കുക. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അനുയോജ്യമായ ഓരോ സ്റ്റുഡൻറ്റിനും ചിലപ്പോൾ സാമ്പത്തികം നോക്കിയിട്ടായിരിക്കും, അവരുടെ മാർക്ക് അടിസ്ഥാനത്തിലായിരിക്കും, ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് അവർക്ക് ഏതാണ് അനുയോജ്യം എന്നുള്ളത് കണ്ടുപിടിക്കുക ആദ്യം. എന്നിട്ട് അതിനനുസരിച്ചൊരു യൂണിവേഴ്സിറ്റി നമ്മൾ സജസ്റ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്ത് അവർക്ക് ആ പഠനത്തിന് വേണ്ട സപ്പോർട്ട് കാര്യങ്ങൾ, ഇപ്പോൾ നാട്ടിൽ വരുന്ന സമയത്ത് ഒരു ഒബ്സർവേഷൻഷിപ്പ് സപ്പോർട്ട്, MBBS ആകുമ്പോൾ നാട്ടിലത്തെ പേഷ്യൻസിനായിട്ട് ഇൻട്രാക്ട് ചെയ്യണം, ഇവിടുത്തെ മെഡിസിൻ അറിയണം. അപ്പോൾ പഠന കാലയളവിൽ ഇവർ വെക്കേഷനൊക്കെ വരുന്ന സമയത്ത് ഇവിടുത്തെ ഒബ്സർവേഷൻഷിപ്പ് സപ്പോർട്ട് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും. ഇനി പഠനം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ നാട്ടിലത്തെ രജിസ്ട്രേഷൻ, നിയമമാറ്റങ്ങൾ, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അവരെ അറിയിക്കുകയും അതിനു വേണ്ടിയുള്ള സപ്പോർട്ടും. ഇപ്പോൾ ഉപരിപഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ, ഇല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ ഒരു രാജ്യം അന്വേഷിക്കുന്ന കുട്ടികളാണെങ്കിൽ ഒരു കസ്റ്റമൈസ്ഡാണ്. ഇപ്പോൾ ഒരു US പോകുന്ന അതേ റൂട്ട് മാപ്പല്ല നമ്മൾ UK-യിലേക്ക് വേണ്ടത്. ഇനിയിപ്പോൾ GCC country ആണെന്നുണ്ടെങ്കിൽ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഓരോ കുട്ടിയുടെ ആഗ്രഹം എന്താണോ അതിനനുസരിച്ച് നമുക്ക് അവരെ ഹെൽപ്പും സപ്പോർട്ടും ചെയ്യുന്നൊരു മെത്തേഡാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്.
അഡ്മിഷൻ്റെ കാര്യത്തിൽ ബാക്കി കാര്യങ്ങളോ?
അഡ്മിഷന് അത് പിന്നെ ഈ അഡ്മിഷൻ കഴിഞ്ഞു, പിന്നെ നമുക്ക് അഡ്മിഷൻ്റെ ശേഷമുള്ള സർവീസുകളാണ് ഈ പറഞ്ഞ ഈ ഇപ്പോൾ ഒരു US പോകുന്ന കുട്ടിയാണെങ്കിൽ USMLEക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ എപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം, അത് എവിടേക്ക് എങ്ങനെ പോകണം. അപ്പോൾ അത് ഓൾറെഡി സക്സസ്ഫുൾ ആയിട്ടുള്ള ഡോക്ടേഴ്സ് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുണ്ട്. അവരെ വെച്ച് നമുക്ക് അവർക്ക് മെൻറ്ററിങ് കൊടുക്കുക ചെയ്യുന്നത്. ഇനി പോസ്റ്റ് ഗ്രാജുവേഷന് പോകുന്നതാണെങ്കിൽ ഏതൊക്കെ രാജ്യങ്ങളാണ്, അതിന് എത്ര രൂപ വേണ്ടി വരുന്നുണ്ട്, എങ്ങനെ അത് ഇൻവെസ്റ്റ് ചെയ്യണം, എങ്ങനെ നമ്മൾ അതിന് വേണ്ടിയിട്ട് സമയം വിനിയോഗിക്കണം. പാരലായിട്ട് ഇപ്പോൾ നമുക്ക് നേരത്തെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 8ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് പോലും നീറ്റിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. +2 കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടുത്തെ നീറ്റിന് വേണ്ടി ട്രൈ ചെയ്യുന്നത്. ഇപ്പോൾ ട്രെൻഡ് മാറി, നേരത്തെ ട്രൈ ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഈ തിരിച്ചു വന്നിട്ടുള്ള FMG exam എന്നുള്ളത് അത്യാവശ്യം ടഫുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ FMG exam ഇനി നെക്സ്റ്റ് ആവാൻ പോകണത്. അപ്പോൾ ആ നെക്സ്റ്റിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ പഠന കാലയളവിൽ തന്നെ നമ്മൾ ഹെൽപ്പും സപ്പോർട്ടും കൊടുക്കും. എന്നിട്ട് അങ്ങനെയൊക്കെയുള്ള ഒരു സർവീസ് കാര്യങ്ങളൊക്കെ.
ഹോസ്റ്റൽ കാര്യങ്ങളോ കുട്ടികളുടെ
അത് യൂണിവേഴ്സിറ്റികളിൽ ഓരോ വ്യത്യാസങ്ങൾ. ഇപ്പോൾ ചില യൂണിവേഴ്സിറ്റികൾക്ക് ഹോസ്റ്റൽ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ചില സ്ഥലങ്ങളിൽ ഈ കൃത്യമായിട്ട് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യണമെന്നില്ല. ഇനി പ്രൊവൈഡ് ചെയ്താൽ തന്നെ ചില നമ്മുടെ ഒരു കൾച്ചർ ഷോക്ക് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഒരു എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യണമെന്നില്ല. അത്തരം സ്ഥലങ്ങളിൽ നമ്മൾ തന്നെ ഹോസ്റ്റലും കേരളത്തിലുള്ള ഫുഡ് അവൈലബിൾ ആക്കാനുള്ള സംവിധാനങ്ങളൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അല്ല റസാഖ് ഭായ്, ഈ MBBS ഒരു ടഫുള്ള കോഴ്സല്ലേ? 6 വർഷത്തെ കഠിനമായൊരു തപസ്സാണ്. അപ്പോൾ ആ ഒരു ടഫ്നെസ് ഇവിടേക്ക് എത്തുമ്പോൾ കൂടുന്നുണ്ടോ പല രീതിയിൽ? അത് കാരണം കുട്ടികൾ പഠനം മുഴുവനാക്കാതെയൊക്കെ പോകുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഫസ്റ്റ് ഓഫ് ഓൾ ഈ MBBS വിദേശത്ത് പഠിക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു ഷോർട്ട് കട്ടല്ല. നമ്മുടെ നാട്ടിൽ ട്രൈ ചെയ്ത കുട്ടികൾ അല്ലെങ്കിൽ നാട്ടിലത്തെ വളരെ പരിമിതമായ സീറ്റായതുകൊണ്ട് ഇവിടെ കിട്ടാത്ത കുറേ കുട്ടികളുണ്ട്. അവർക്ക് ഇത് ഈ കോഴ്സ് തന്നെ വേണം, അവർക്കൊരു കോംപ്രമൈസിന് തയ്യാറല്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ വിദേശത്ത് പോകാമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ ഒബ്സ്റ്റിക്കിൾസ് ഉണ്ട്. ഡോക്ടർ ആവാതിരിക്കാനുള്ള ഒരുപാട് റീസൺസും അവിടെയുണ്ട്. കൂടുതൽ ഡെഡിക്കേഷനും സമർപ്പണമൊക്കെ വേണമെന്ന് മനസ്സിലാക്കി പോകുന്ന വിദ്യാർത്ഥികൾക്കാണ് വിദേശത്തെ MBBS എന്ന് പറയുന്നത്. കാരണം എന്നാൽ ഏതെങ്കിലും ഒരു ക്ഷണിക താല്പര്യം കൊണ്ടൊക്കെ ഒരു ഡിസിഷൻ എടുത്തിട്ട് തിരിച്ചു വന്നിട്ട് ഇവിടുത്തെ ലൈസൻസി എക്സാമിനേഷൻ എന്നുള്ളത് അത്യാവശ്യം ടഫുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ആ licensee examination comparatively institutional wise best ചോയ്സൊക്കെ select ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ പറയുമ്പോഴും കുട്ടിയുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു ഡെഡിക്കേഷൻ നിർബന്ധമായിട്ട് വേണം. അങ്ങനെ പഠിച്ച് ഡോക്ടറായി അതാത് രാജ്യങ്ങളിലെ ലൈസൻസ് എക്സാമിനേഷനൊക്കെ എഴുതി പാസ്സായി വന്നാൽ മാത്രമാണ് ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മറ്റു കോഴ്സുകളെ പോലെയല്ല. മറ്റ് കോഴ്സുകളെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോൾ ഒരു എഞ്ചിനീയറിങ്ങിനോ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് സ്റ്റഡീസിനൊക്കെ പോകുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഒരു ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഇൻകംപ്ലീറ്റഡ് എന്ന് പറയുമ്പോൾ അവർക്കും അവരുടേതായ ഒരു ജോബ് കിട്ടുന്നുണ്ട്. MBBSനത് പറയാൻ കഴിയില്ല, ഒരു മേഖലയിലേക്കും എൻ്റർ ചെയ്യാൻ പറ്റില്ല.
ശരി ശരി ശരി.
നന്നായി ശ്രദ്ധിച്ചെടുക്കേണ്ട തീരുമാനം തന്നെയാണ്.
അത് പൂർത്തിയായാൽ മാത്രമേ അല്ലേ അയാൾക്ക് എന്തെങ്കിലും
പറ്റുള്ളൂ, നമുക്ക് ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. വേറെയും കടമ്പകളുണ്ട്, FMG exam, next exam. ഇനിയിപ്പോൾ നമ്മൾ ഇന്ത്യ വേണ്ടാന്ന് വിചാരിച്ച് മറ്റു രാജ്യത്തേക്ക് പോകണമെങ്കിൽ ആ രാജ്യങ്ങളിൽ ലൈസൻസ് എക്സാമിനേഷൻ ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ആ ലൈസൻസ് എക്സാമിനേഷൻ എന്താണെന്ന് മനസ്സിലാക്കി, ഇത് നമ്മൾ ഡോക്ടർ ആയില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് മനസ്സിലാക്കി എന്നിട്ട് എടുക്കേണ്ട ഡിസിഷൻ തന്നെയാണ്.
അത്രയും കടമ്പകൾ കടന്നു വന്ന ഇത്രയും ആളുകൾ ഇപ്പോൾ നമ്മുടെ കീഴിലുണ്ടല്ലേ, നൂറുകണക്കിന്
തീർച്ചയായിട്ടും ഇത് അസാധ്യമായ ഒന്നല്ല. ഇപ്പോൾ നീറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് കോമ്പറ്റിറ്റീവ് എക്സാമാണ്. ഇത് ലൈസൻസി എക്സാമിനേഷനാണ്.
ലൈസൻസ്. ശരിയാ ശരി.
ഇപ്പോൾ നമുക്കൊരു രോഗം വന്ന സമയത്ത്, നമ്മളൊരു ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഡോക്ടർ നമ്മളെ പരിശോധിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലേ? അപ്പോൾ നമ്മുടെ സൊസൈറ്റിക്ക്, നമ്മുടെ രാജ്യത്തിന് കൺസേൺ ഉണ്ട് ഡോക്ടർ ക്വാളിറ്റി ഉണ്ടാവണം എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ലൈസൻസ് എക്സാമിനേഷൻ. ഇപ്പോൾ ലൈസൻസ് എക്സാമിനേഷനെ ഭയക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ക്വാളിറ്റി റീചെക്ക് ചെയ്യണം. സ്വാഭാവികമായിട്ട് നമ്മൾ പോകുന്ന രാജ്യം നോക്കണം, യൂണിവേഴ്സിറ്റി നോക്കണം, വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം, ഇതൊക്കെ വേണം. ഒപ്പം നമ്മളൊരു ആത്മപരിശോധന നടത്തണം. നമ്മൾ ഈ കോഴ്സിന് ഫിറ്റാണോ, എനിക്കിത് കഴിയുന്നതാണോ, നിർബന്ധമായിട്ട് പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്.
അങ്ങനെ വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ പൂർത്തിയാക്കിയിട്ടേ മടങ്ങൂ അല്ലേ?
അങ്ങനെ പൂർത്തിയായിട്ട് മടങ്ങുള്ളൂ.
മടങ്ങും.
അപ്പോൾ നമ്മൾ വിദേശത്ത് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ബെസ്റ്റ് ഒരു യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്തു, നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്തു. ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പോകുന്ന കുട്ടികൾക്ക് നാട്ടിലൊരു ഡോക്ടർക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഈ ലൈസൻസ് എക്സാമിനേഷൻ കഴിഞ്ഞാൽ കഴിയും. അവർക്ക് PGക്ക് പോകാം, PSCക്ക് പോകാം, ഗവൺമെൻറ്റിന് പോകാം, ഇനിയിപ്പോൾ USO UK, Canada, ഓസ്ട്രേലിയയിലൊക്കെ പോകാൻ പറ്റും. നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ലക്ഷ്യത്തിന് പറ്റുന്ന സ്ഥലം തന്നെയാണോ നമ്മൾ സെലക്ട് ചെയ്യുന്നത്, അതിന് പറ്റുന്ന കോളേജാണോ, ഇതൊക്കെ നമ്മൾ നോക്കേണ്ടത് ഓരോ വിദ്യാർത്ഥിയുടെയും പാരൻസിൻ്റെയും ചുമതല തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഒരു ഏജൻസി പോയി ആ ഏജൻസി പറയുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് വിശ്വസിച്ചു നമ്മൾ തീരുമാനമെടുത്തു, അത് തെറ്റായിട്ടുണ്ടെങ്കിൽ ആ തെറ്റിന് ഉത്തരവാദി പേരൻസും കുട്ടിക്കും ഉണ്ട് അല്ലേ, സ്വാഭാവികമായിട്ടും. അപ്പോൾ ഇത് അവരവരുടെ ജീവിതമാണ്, അവരവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഒരു റീചെക്ക് ചെയ്ത് ആ ഒരു ആത്മപരിശോധന നടത്തിയിട്ട് എടുക്കേണ്ടതാണ്. ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഷോർട്ട് കട്ടല്ല. നമ്മൾ പരസ്യവാചകങ്ങളിലോ മറ്റു നിസ്സാര പ്രലോഭനങ്ങളിലോ ഇല്ല ക്ഷണികമായ വികാരങ്ങൾ കൊണ്ടൊന്നും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇത് MBBS എന്ന് പറഞ്ഞാൽ ഡെഡിക്കേഷൻ വേണ്ട കാര്യമാണ്, ലൈഫ് ലോങ് ലേണിംഗ് ആണ്. നമ്മളിപ്പോൾ ഈ കോഴ്സ് കഴിഞ്ഞ് വന്നാൽ പോലും നമ്മുടെ പഠനം അവസാനിക്കുന്നില്ല, പഠനം റീസ്റ്റാർട്ട് ചെയ്യാണ് ചെയ്യുന്നത്. കാരണം ടെക്നോളജി അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്, രോഗങ്ങൾ പുതിയത് വരുന്നുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഡോക്ടറുടെ മുന്നിൽ വെല്ലുവിളികളായിട്ട് വരുന്നുണ്ട്. നിർബന്ധമായിട്ടും ഒരു ലൈഫ് ലോങ് ലേണിംഗ് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡുള്ള സ്റ്റുഡൻസിന് മാത്രമാണ് ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാൻ കഴിയുള്ളൂ.